ആര്യഭട്ട് Institute Drishya online SSLC merit award വിതരണം മെയ് 14-ന്. ഒരു പതിറ്റാണ്ടിലേറെയായി കുന്നത്തൂരിലെ സമാന്തര വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ആര്യഭട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസും ദൃശ്യ ന്യൂസും ചേർന്ന് നൽകുന്ന രണ്ടാമത് SSLC merit award വിതരണം മെയ് 14-ന് നടക്കും. കുന്നത്തൂരിലെ വിവിധ സ്കൂളുകളിൽ നിന്നായി SSLC പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയ വിദ്യാർത്ഥികൾക്കാണ് അവാർഡ് വിതരണം ചെയ്യുന്നത്. ഭരണിക്കാവ് തോണ്ടലിൽ ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടക്കുന്ന അവാർഡ് വിതരണം കോവൂർ കുഞ്ഞുമോൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. വിദ്യാർത്ഥികൾക്ക് പുതിയ പാഠ്യപദ്ധതി, പഠനം എളുപ്പമാക്കാനുള്ള വഴി എന്നീ വിഷയങ്ങളിൽ യദു കെ നായർ ക്ലാസ് എടുക്കും. ശാസ്താംകോട്ട DB college മലയാള വിഭാഗം മുൻ മേധാവിയും പടിഞ്ഞാറേക്കല്ലട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ ഡോക്ടർ സി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിക്കുന്ന യോഗത്തിൽ ആര്യഭട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് ഡയറക്ടർ ബിബി ഫിലിപ്പ് സ്വാഗതം ആശംസിക്കും.
നമസ്കാരം. കഴിഞ്ഞ 10 വർഷമായി കുന്നത്തൂരിൻ്റെ സമാന്തര വിദ്യാഭ്യാസ മേഖലയിൽ ഉന്നത വിജയത്തോടുകൂടി പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് ആര്യഭട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ്. 2025-ലെ SSLC പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികൾക്ക്, മുഴുവൻ എ പ്ലസും വാങ്ങിച്ച, ഫുൾ എ പ്ലസും വാങ്ങിച്ച വിദ്യാർത്ഥികൾക്ക് സ്ഥാപനം മെറിറ്റ് ഡേ നടത്തപ്പെടുന്നു. ഈ മെറിറ്റ് ഡേയിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് വിതരണവും അവാർഡ് ദാനവും, ഈ രണ്ട് പ്രോഗ്രാമുകൾ ഞങ്ങൾ ഭരണിക്കാവിലെ തോണ്ടലിൽ ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ച് 14-ാം തീയതി രാവിലെ 9 മണി മുതൽ പ്രോഗ്രാം തുടങ്ങുകയാണ്. അന്നേ ദിവസം സ്പോട്ട് അഡ്മിഷൻ എടുക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും സ്കോളർഷിപ്പ് വിതരണം ഉണ്ടായിരിക്കുന്നതാണ്.
രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുക്കും. മെറിറ്റ് അവാർഡിന് അർഹതയുള്ള വിദ്യാർത്ഥികൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ഫോം മെയ് 13-ന് വൈകിട്ട് 5-ന് മുമ്പായി പൂരിപ്പിച്ച് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ചടങ്ങിൽ കുന്നത്തൂരിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ സ്കൂളുകൾക്കുള്ള അവാർഡും വിതരണം ചെയ്യുന്നതാണ്. ആതിര മനോജ്, drishya ന്യൂസ്, ശാസ്താംകോട്ട.